Hello. Oh shit, mic. Hi C, hi M edits. ഇത് മൈക്ക് ഇത് മൊത്തം ചുരുണ്ടിരിക്കുക ഗൈസ്, ഒരു സെക്കൻഡ്. ഹായ് താ, ഹായ് ആദർശ്. എടാ മൈക്കൊന്ന് റെഡിയാക്കുക. Hello hello. മോനെ ഇത് എന്താ ഇങ്ങനെയൊക്കെ പണി ചെയ്ത് ഇത്രയൊക്കെ മോശമായിരുന്നത്? ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഞാൻ അതൊക്കെ ആദ്യം റെഡി ആക്കിയിട്ട് സ്ട്രീം ഓപ്പൺ ആക്കിയാൽ മതിയായിരുന്നു. ക്വാളിറ്റിയോ? എന്താ പ്രശ്നം? ക്വാളിറ്റി സീനാ? എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ടുഡേ എന്താ ഗെയിം ആണോ? ഹോപ്പ്ഫുള്ളി ഞാൻ എൽഡൻ റിംഗ് ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അത് ഒരു സെക്കൻഡ്. ഓരോ മഷൂദ് ഹായ്. ഒരു സെക്കൻഡ്, എന്തു എന്റെ വായന എന്തേലൊക്കെ വരും കേട്ടോ. ഇത് പേര് ഈ മൈക്ക് ചുരുണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. മൈക്കൊന്ന് റെഡി ആക്കട്ടെ, അതേ ഞാൻ എന്താ പറഞ്ഞുതരാം. Okay, hello. Solo Leveling Arise please. ആ പി സിയിൽ ഇറങ്ങി അതിന്. സോ ഞാൻ ഇന്ന് എൽഡൻ റിംഗ് എന്നിട്ടുള്ള ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കളിക്കണം എന്നുള്ളൊരു ഗെയിമാണ്. ബട്ട് എനിക്കത് സ്ട്രീം കളിക്കാൻ പറ്റുമോ അറിയില്ല, അതാണ് ഇപ്പോൾ പ്രശ്നം. ഓക്കെ, അത്യാവശ്യം ലൈക്ക് രണ്ട് കൊല്ലം ഗെയിം ഇറങ്ങിയിട്ട്, ബട്ട് അതിന്റെ ഗ്രാഫിക്സ് വെച്ചിട്ട് എനിക്ക് സ്ട്രീമിൽ കളിക്കാൻ പറ്റുമോ ചെറിയ ഡൗട്ട്. ഹോപ്പ്ഫുള്ളി പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബട്ട് പറ്റിയില്ലെങ്കിൽ ജി ജീസ് സ്ട്രീം തീരും.
അയ്യോ, ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് ഫാൻ ഓൺ ആക്കാൻ മറന്നു. ഇവിടെ ഭയങ്കര ചൂടെടുക്കുന്നത്, ഞാൻ ഫാൻ ഇട്ട് തരാം. Back. How was the last chapter Nopi? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതിനെ പറ്റിയൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. യാ, ഓൾസോ വേറെ കാര്യം ഗൈസ്, വി are like രണ്ട് subscribers away from like four thousand. എൻ്റെ സബ് കൗണ്ട് എവിടെ എനിക്ക് കാണാൻ പറ്റുക? യാ, വി are literally രണ്ട് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയാൽ നമ്മൾ ഫോർ തൗസൻഡ് എത്തും. സോ നമുക്ക് പറ്റുകയാണെങ്കിൽ സ്ട്രീം തീരുമ്പത്തേക്ക് ഫോർ തൗസൻഡ് ഹിറ്റ് ആക്കാം. സി എ സി ഇ എന്നോടാണെങ്കിൽ ഞാൻ ലാസ്റ്റ് ലൈവിൽ പറഞ്ഞായിരുന്നു, I was Rin taking I was Rin taking the tongue out but plays like Isagi എന്ന്. ഞാൻ ഉദ്ദേശിച്ചത് ഫുട്ബോൾ കളിക്കുമ്പോൾ റിന്നെ പോലെ നാവ് പുറത്തിട്ട് കളിക്കും, ബട്ട് ഇസാഗി യെ പോലെ പ്ലേ മേക്കറായി കളിക്കും. ശരി, ഈ ഒന്നും ഉദ്ദേശിച്ചില്ല എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഡൗട്ട്. വേറെ ആരും പറഞ്ഞാൽ ഒന്നും പറയില്ലേന്നു. ഹോപ്പ്ഫുള്ളി ഹോപ്പ്ഫുള്ളി നമുക്ക് എൽഡൻ റിംഗ് കളിക്കാൻ പറ്റും. ഓക്കെ, സോ ഞാൻ ആദ്യം അതിലോട്ട് പോകുന്നില്ല, because അല്ലെങ്കിൽ സ്ട്രീം ഇപ്പോഴേ നിന്നോ മേ ബി. സോ ഞാൻ ആയിരിക്കും ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് ഗെയിം തുറന്നു നോക്കാം, എന്താ അവസ്ഥ നോക്കാം. ഹോപ്പ്ഫുള്ളി കളിക്കാൻ പറ്റും. എനിക്ക് ആ ഗെയിം കുറേ ആയിട്ട് കളിക്കണം എന്ന് പെട്ടെന്നൊരു മൂഡ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ സ്ട്രീം കളിക്കാൻ. ഡോഗ്ജ ഇല്ലേ എന്ന് പറയാൻ പറ്റില്ല, മേ ബി ഇത്രയും പേരായിരിക്കും. കുറേ ആൾക്കാരുണ്ട്, ബട്ട് നിങ്ങളെപ്പോഴും വരാറുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല വന്ന്. ഗെയിം പറ്റില്ലെങ്കിൽ ആനിമേ ടോക്ക് ആണോ? ഇതിപ്പോൾ ഗെയിം കളിക്കുകയാണെങ്കിൽ ആനിമേ പറ്റി ടോക്ക് തന്നെയല്ലേ കൂടുതലും ചെയ്യല്. So it's like always is anime talk. ഞാനൊരു പുതിയ റീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓവർഫ്ലോ ഇന്ന് കണ്ടു, എപ്പിസോഡ് സെവൻ. എപ്പിസോഡ് സെവൻ ഒക്കെ ഉണ്ട് ഓവർഫ്ലോ, ഞാൻ മറന്നു കിട്ടുന്നു. എൻ്റെ ഓർമ്മയിൽ എത്ര അഞ്ച് എപ്പിസോഡ് എന്തല്ലോ, I don't remember. ഞാൻ എം എ ഡിസിൻ്റെ അത്ര ഒരു ഓവർഫ്ലോ എൻതൂസിയസ്റ്റ് അല്ല. ഞാൻ കപ്പ കണ്ടെടുത്തൊരു കാലായി.
ഞാൻ ഇന്നിരുന്ന റീൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് പക്ഷേ ഞാൻ അപ്ലോഡ് ആക്കിയില്ല. നാളെ എന്ത് അപ്ലോഡ് ആക്കാം, because ഞാൻ സ്ട്രീം ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ I don't think ഞാൻ അത്ര വ്യൂസ് കിട്ടുന്നു, you know. But honestly I don't think അത്ര difference, like I don't think ഭയങ്കര ഡിഫറൻസ് ഒന്നും ഉണ്ടാക്കുന്നു. So maybe I could upload it, but you know what, നാളെ അപ്ലോഡ് ആക്കാം. എഫ് സി മൊബൈൽ കളിക്കാറുണ്ടോ? നോ. എഫ് സി മൊബൈലാ എന്താ? എഫ് സി ട്വൻറ്റി ഫൈവ് ഞാൻ കളിക്കലുണ്ട്. വിച്ചർ ത്രീ ഞാൻ പണ്ട് കളിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഏട്ടൻ്റെ ലാപ്ടോപ്പിൽ. ബട്ട് അതെന്തായാലും സ്ട്രീം ചെയ്യാൻ പറ്റില്ല എനിക്ക്, I am sure. നമുക്ക് ഹോപ്പ് ചെയ്യാം എൽഡൻ റിംഗ് വർക്കൗട്ട് ചെയ്യുമെന്ന്, but I don't know. Let us hope and pray. Elden Ring കളിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു നല്ല കാര്യം പറഞ്ഞാൽ എനിക്ക് മൾട്ടിപ്പിൾ സ്ട്രീംസിന് ഗെയിം കിട്ടി. ഒരു അഞ്ചാറ് സ്ട്രീംസ് ആകെ കളിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഇത് അത്യാവശ്യം ഒരു വലിയൊരു ഗെയിമാണ്. ഞാൻ വൺ പീസിനൊക്കെ നല്ല ഗെയിം ഉണ്ടായിരുന്നു, അത് കളിക്കുന്നു. ബട്ട് അത്ര അടിപൊളി ഗെയിമൊന്നുമില്ല. ഞാൻ പൈററ്റ് വാറിയേഴ്സ് ഒരു പ്രാവശ്യം കളിച്ചെടുത്താൽ എനിക്കിനി കളി കളിക്കണമെന്ന് ഒരു ഇൻട്രസ്റ്റും ഇല്ല. ഓവർഫ്ലോ ഞാനൊന്നും പറയുന്നില്ല. നെക്സ്റ്റ് ലൈവ് ഞാൻ ഒരു ലൈവ് പ്ലാൻ ചെയ്യലില്ല. നിങ്ങൾ നോട്ടീസ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഫ്രീ ആണെങ്കിൽ and I feel like it I live. But എന്തായാലും ഒരു നാലഞ്ച് ദിവസത്തെ ഉണ്ടാവിക്കും. എൻ്റെ ഒരു ലൈവിൽ my plan is എൻ്റെ ആനിമേ ലിസ്റ്റ് കൂടെ പോയിട്ട് ലൈക്ക് എല്ലാ ആനിമയും റിവ്യൂ ചെയ്യാൻ വേണ്ടോ, ലൈക്ക് ലൈവായിട്ട്. സോ അത് എപ്പോഴും ചെയ്യണമെന്നുണ്ട്. ആൻഡ് അത് എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആക്കണം. അങ്ങനത്തെയൊക്കെ പ്ലാൻസ് ഉണ്ട്. I C. നിങ്ങൾ അതിൽ ഇൻട്രസ്റ്റഡ് ആയിരിക്കുമോ? I am like Momonosuke when I am a kid. Aren't you still a kid? Yeah Adarsh, ഞാൻ ക- എൻ്റെ ലാപ്ടോപ്പിൽ കളിക്കാൻ പറ്റുക ഗെയിം, ബട്ട് കളിച്ചോണ്ട് സ്ട്രീം ചെയ്യാനാണ് ഭയങ്കര പാടാണ്. Because അത് സ്ട്രീം ചെയ്യാൻ തന്നെ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ കുറേ പെർഫോമൻസ് എടുക്കും. ഇപ്പം സാധാരണ ഞാൻ ഇപ്പം F C twenty five FIFA ഒക്കെ സുഖമായിട്ട് ഞാൻ ലാപ്ടോപ്പിൽ കളിക്കലുണ്ട്. ബട്ട് ഞാൻ സ്ട്രീം ചെയ്തുകൊണ്ട് കളിക്കുമ്പോൾ ലാഗായി തുടങ്ങും. സോ അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഞാൻ വിച്ചർ ത്രീ എൻ്റെ ലാപ്ടോപ്പിൽ കളിക്കാൻ പറ്റും, പക്ഷേ എനിക്ക് ആ സ്ട്രീം ചെയ്തുകൊണ്ട് കളിക്കാൻ പറ്റുമോ അറിയില്ല, അതാണ് പ്രശ്നം. I ain't a kid for sure. See, I don't know. M edits Neymar Santos done deal ഞാൻ കണ്ട്. അത് ആദ്യം റൂമേർഡായിരുന്നു അത്യാവശ്യം. ഞാൻ ഞാൻ ആ നെയ്മറിൻ്റെ ആ പോസ്റ്റാണ് കണ്ട്. ബട്ട് ഓണസ്റ്റ്ലി അവനൊരു ഹൈസ്റ്റ് ചെയ്ത കണ്ടില്ലേ? അവൻ ഏത് ടീമായെന്ന് എനിക്ക് ഓർമ്മയില്ല, അൽ ഹിലാൽ എന്തോ അല്ലേ? അവൻ അതിൽ കളിക്കുക തന്നെ ചെയ്തു നേരെ.
Hey, but good for him. ഇന്ന് ബാർസന്റെ എന്തോ ഗെയിമില്ലേ ഗൈസ്? അല്ലെ റയലിന്റെ ആണോ? ആണോ? ഇന്ന് ഏതാ? ഇന്ന് ഇന്ന് ഏതോ ഒരു മാച്ച് ഉണ്ടെന്നാണല്ലോ എൻ്റെ ഓർമ്മയില്. Bro, you can can you play Lisha Jayaprakash? Can you play Blox Fruit? What is Blox Fruit? എനിക്ക് ഓർമ്മ ഉണ്ട് ആരോട് ഉണ്ടായിരുന്നു. It's like റോബ്ലോക്സിൽ One Piece game or something, right? What is Blox Fruit? Yeah, എനിക്കറിയില്ല. ഞാൻ മൊമണോസ്കെ പോലെ ആയിരുന്നു, ഞാൻ ഒരു കിഡായിരുന്നു. അപ്പോൾ എന്നാ ഉദ്ദേശിച്ചത്? Oh, still not a good thing. Roblox Squid Game ഒക്കെ അല്ലേ, എനിക്ക് അതൊക്കെ കളിച്ചു നോക്കണം എന്നുണ്ടായിരുന്നു സ്ട്രീമിൽ. Three likes only in the സ്ട്രീമിനോ? ഞാൻ സ്ട്രീമിൻ്റെ ലൈക്സ് ഒന്നും നോക്കുന്നില്ല. I am just having fun. എന്ത് ത്രീ ലൈക്സ് ആണോ? അല്ലെങ്കിൽ ആൾക്കാർ അങ്ങനെ ലൈവ് അത്ര ലൈക്കൊന്നും ചെയ്യാനില്ല. I think the max എന്തോ എൻ്റെ ലാസ്റ്റ് സ്ട്രീമിൽ എന്തോ പന്ത്രണ്ട് ലൈക്ക് എന്തോ ഉള്ളൂ. But honestly I don't care. നമുക്കൊന്ന് ഗെയിം ഓപ്പൺ ആക്കിയിട്ട് എന്താ അവസ്ഥ നോക്കിയാലോ ഗൈസ്? What you say? Because ആണ് എനിക്ക് ഗെയിം കളിച്ചു തുടങ്ങാം. ഓക്കെ, എന്നാ ഓക്കെ, പത്തേ മ്യൂസിക് കിടക്കട്ടെ. Hopefully it works. Let's pray. ഞാൻ ബ്ലൂ ലോക്കിൻ്റെ റീലാണ് അടുത്ത് അപ്ലോഡ് ചെയ്യാൻ പോണേ. ഞാൻ ബ്ലൂ ലോക്കത്തെ ക്യാരക്ടേഴ്സ് ആക്ച്വൽ ഏത് ഫുട്ബോളേഴ്സ് ബേസ് ചെയ്തിട്ടാണ് ബേസ് ചെയ്തിട്ടുള്ളതാണെന്നുള്ളൊരു റീലാണ് ഉണ്ടാക്കിയത്.
ഡാർക്ക് സോൾസിൽ ഏതേലും കളിച്ചു? ഞാൻ ഡാർക്ക് സോൾസ് ഏതും കളിച്ചില്ല. ഞാൻ എൽഡൻ റിംഗ് കളിച്ചിട്ടുണ്ട്, പിന്നെ സെക്യൂറോ കളിച്ചിട്ടുണ്ട്. സോ ഞാൻ എൽഡൻ റിംഗ് കളിക്കാനാണ് പ്ലാൻ, ഓൾസോ രജത്തിയോ. ബട്ട് ആ വർക്ക് എന്താ പറയുക, സ്ട്രീം ചെയ്തുകൊണ്ട് എനിക്ക് കളിക്കാൻ പറ്റുമോ നോക്കണം. ബട്ട് കളിക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല സ്ട്രീം ചെയ്തുകൊണ്ട്, അതാണ് ഇപ്പോൾ ഡൗട്ട്. ഞാൻ എന്തായാലും ഗ്രാഫിക്സ് ഏറ്റവും ലോവസ്റ്റിൽ ഇടാൻ പോവാ. ബട്ട് ഫസ്റ്റ് തന്നെ ഗെയിം ലോഡാവട്ടെ, എന്നിട്ട് എന്താ അവസ്ഥ ഒക്കെ നോക്കട്ടെ. Can you rate can you rate your flirting level? Not that much. Three? Overload ഞാൻ ഫസ്റ്റ് സീസൺ മാത്രമേ കണ്ടുള്ളൂ. ഗെയിം ലോഡ് തന്നെ ആവുന്നില്ല, so maybe you are fucked guys. Okay, music ഒഴിവാക്കുക, ബൈ. നമുക്ക് നോക്കാം, ഇട്ട് ടൈം എടുത്ത് നോക്കാം. ഞാൻ ഇപ്പോൾ പിന്നെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തതാ, അപ്പോൾ ചിലപ്പോൾ ത്രീ ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്യുന്നതിൻ്റെ പ്രശ്നം. You know the first time is a bit hard. I can relate. എന്നാലും I don't have good moves. Dark Souls two please. Will see. Elden Ring ഒന്നും വർക്ക് ആവുന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ മൂഡ് വരികയാണെങ്കിൽ നമുക്ക് ഡാർക്ക് സോൾസ് ത്രീ ചിലപ്പോൾ കളിക്കാം. As if I can guarantee ഞാൻ ഡാർക്ക് സോൾസ് ടു കളിക്കുന്നു. ബട്ട് നമുക്ക് നോക്കാം. I'm not gonna say എന്തായാലും നടക്കും, ഞാൻ പറയുന്നില്ല. ഓക്കെ, ഗെയിം ലോഡായി തോന്നുന്നു. White Hawk welcome. Okay, game ലോഡായി, അത് നല്ല കാര്യം. നിങ്ങളുടെ ചാറ്റ് അവിടെ ഒരു second. Where is the graphic settings? എട്ട് ലോ ലോലിഡ് okay, grass quality low, I don't care. Oh, medium ആണ് ഗ്രാസ് ക്വാളിറ്റി ഏറ്റവും ലോവസ്റ്റ്. ഓക്കെ ഓക്കെ ഗെയിം ഇപ്പോഴേ ലാഗ് ആവുന്നുണ്ട്, സോ പ്രോബ്ലി not.
ആ നിക്ക് ഗൈസ്, ഞാൻ ആദ്യം ഒന്ന് എല്ലാം സെറ്റ് ആകട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഗെയിം പ്ലേ സ്ട്രീം ചെയ്യാം. ആദ്യം എനിക്ക് തോന്നുന്നില്ല ഇത് നടക്കുന്നു. നിങ്ങളുടെ ചാറ്റ് എവിടെ പോയി? ഞാൻ ഇപ്പോൾ ഓണാക്കിയാണല്ലോ. My God, ഓരോരോ പ്രശ്നങ്ങൾ. ഇവിടെ വരുന്ന ചാറ്റ് ഉണ്ട്, ഇവിടെ വരുമ്പോൾ ചാറ്റില്ല. ഓ, ഞാൻ വിൻഡോലെസ് ആക്കണം. ഒരു സെക്കൻഡ്. വാണ്ടഡ് പോസ്റ്റർ എററോ? എന്താ wanted poster error? Elden Ring ഞാൻ കുറേ പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്തതാണ്. ആദർശ്, ഞാൻ സോറി നേരത്തെ മെസ്സേജ് മിസ്സാക്കി. ഞാൻ കുറേ പ്രാവശ്യം തീർത്തൊരു ഗെയിമാണ്. ഞാൻ ആദ്യമായിട്ട് കളിച്ച dark like souls like souls ഗെയിമാണ് എൽഡൻ റിംഗ്. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു ഗെയിം. ഞാൻ എത്രയോ പ്രാവശ്യം, ഒരു അഞ്ചാറ് വട്ടം എനിക്ക് ഗെയിം തീർത്തിട്ടുണ്ടാവും. ഡി എൽ സി വന്നിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം തീർത്തു. ഓക്കെ, ഹോപ്പ്ഫുള്ളി എല്ലാം വർക്ക് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. I am going to now stream it. Game കാണുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നമുക്ക് നോക്കാം എന്താ അവസ്ഥ. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവിടെ load low okay plus okay new game എടുത്തുപോയി. ഞാൻ എന്തായാലും ഒരു എന്റെ ഞാൻ ഫൺ ബിൽഡിനാ പോണേ. Not my favourite build, but ഒരു അത്യാവശ്യം ഫണ്ണായിട്ട് ബിൽഡിന് നമുക്ക് സാമുറായി എടുക്കാം. Pick the വേഴ്സ്റ്റോ? No way. Let's make it a hot girl or an ugly. You know what? നമുക്ക് will make the most ugliest woman ever. But first തന്നെ ഗെയിം ഭയങ്കര നല്ല ലോഡാവുന്നില്ല. സോ നിങ്ങൾക്ക് ഈ ലാഗ് ആവുന്ന കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സ്ട്രീമിൽ ഇവിടെ നമ്മുടെ ആളെ കാണേണ്ടതാണ്, അത് കാണിക്കുന്നില്ല. So I see already great തുടക്കം. കീപ് സേക്ക്.
ഗോൾഡൻ സീഡ് വേണോ? ആ, എടുക്കാം. സ്ട്രീം എൻഡ് ആയോ? I don't know this game. ഞാൻ game doesn't want to cooperate. ഓ, വന്ന്. Okay okay. Name എന്താ? നെയിം പിന്നെടാ. ആദ്യം നമുക്ക് അപ്പിയറൻസ് സെറ്റ് ആക്കണം. എവിടെയാണ് അപ്പിയറൻസ് സെറ്റ് ആക്കുക? ആ, ഫസ്റ്റ് നമുക്ക് ബോഡി ഒന്ന് സെറ്റ് ആക്കാം. ഇത്തിരി ഇങ്ങോട്ട് നോക്കടി. ഇത് വലിയ തലയാക്കാം. അത് വേണ്ട, ഏറ്റവും ചെറിയ തലയാക്കാം. You know, ഏറ്റവും ചെറിയ തല. ചെസ്റ്റ് ഓബിയസ്ലി ബിഗ്ഗസ്റ്റ് ആവണം. പക്ഷെ തല എന്താ വലുതാവുന്നത്? എനിക്ക് ഇഷ്ടാവില്ല. ഏ ഛേ. Okay, abdomen large, arms large, legs large. Oh my god, thick ass. Ooh. Go. Um, body hair abundant. Okay, അത് പ്രശ്നമില്ല. മസ്കുലാർ കൊടുക്കല്ലേ. Okay, so currently looks great. ഇനി നമുക്ക് ഫേസ് മാറ്റണല്ലോ. ഓക്കെ, ഹെയർ ഒന്നും I don't care. First തന്നെ ഫസ്റ്റ് നമുക്ക് ഫേസ് സ്ട്രക്ചർ റെഡിയാക്കാം. സോ ജോ ആദ്യം, jaw needs to be big. Okay, jaw വിടുത്തോ അത് നമുക്ക് ഇത്തിരി വലുതാക്കാം. ഞാൻ the perfect warrior woman ഉണ്ടായിക്കൊണ്ടിരിക്കുക. C lower ജോ താഴോട്ടാക്കുക. ജോ കോൺട്ര എന്താ കേരള ബട്ട്. ഓക്കെ ഓക്കെ, കിടക്കട്ടെ. നീ സാഡ്ലി ഇതൊന്നും നമ്മളങ്ങനെ കാണൂല, ബട്ട് സാറില്ല. Nose, oh more, this looks like lot of anime. Nose forehead ratio okay.
എനിക്ക് ഈ ബ്ലോ ഇതാ ഇഷ്ടത്തിലൂടെ. Vertical face ratio nice. Facial feature slant, okay. Horizontal face ratio. അപ്പൊ കണ്ണ് ഭയങ്കര വലുതാവുന്നുണ്ട്. സോ നമുക്ക് മോർ ആനിമേ പോലെ കണ്ട് കാണാൻ. ഐസിന്റെ സൈസ് വലുതാക്കാൻ പറ്റുമോ? Let's go more anime. Correct, nice. Eye spacing, I like this. I am making my dream girl. This is the dream, like എല്ലാവരുടെയും dream girl actually. Nostrils, biggest nostrils ആവണം. Oh my god, I like it. Slant, oh nice. നമ്മുടെ ചീക്സോ, ചീക്സ് നല്ല സെറ്റ് ആക്കണം. എന്താ? ഓക്കെ, നല്ല മ്യൂ ചെയ്യുന്ന ഗേളാണിത്. Smiling, great. Oh my god, perfect. ഇതാകുമ്പോൾ കണ്ണ് ചെറുതാവുന്നുണ്ട്. Okay, nice. ആ, വേറെന്താ? Lips, of course, biggest lips ever. Mouth expression, she's always happy. Lip fullness ഏറ്റവും കൂടുതൽ, ലിപ് സൈസ് ഏറ്റവും കൂടുതൽ, ലിപ് പ്രൊട്രൂഷൻ ഏറ്റവും കൂടുതൽ, ലിപ് തിക്നെസ് ഏറ്റവും കൂടുതൽ. Let's go. Okay, ഇനി എന്താ? Honestly I don't know നമ്മൾക്ക് എന്താ ചേഞ്ച് ചെയ്യാൻ പറ്റുക. I think we need a better hair. Okay, hair മാറ്റാം. Oh my god, perfect. Oh, സൈഡിൽ ആരും സൈഡിൽ നിന്ന് നോക്കണ്ടതിനെ. ഏതാ the most anime hair cut ഇതിൽ? ഗുഡ് തിങ് is നമുക്കിത് മൊത്തം നേരം കാണേണ്ട ആവശ്യമില്ല, because കൂടുതൽ സമയം ആർമർ ഇട്ടുണ്ടാവും. This is the most anime hair cut. And because anime and we need, what is all the colours? എനിക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാൻ പറ്റൂല.
Anime girl അല്ലേ? What is a normal anime girl hair? No, honestly ഇത് മതി. സോ അതെടു. എടാ, ഞാൻ പൂക്കി പറയണ്ടേ. ഏ I like it. ആ, I like it. Okay, white hairs വേണ്ട. റൂട്ട്. ഓക്കെ.